ഈശ്വര പ്രാർത്ഥന അല്ലേ? ഈശ്വര പ്രാർത്ഥന.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chadayamangalam M G H S എസിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ ഓണാഘോഷ പരിപാടികളുടെ തത്സമയം Saakshi T V.
ആദ്യം ഈശ്വര പ്രാർത്ഥനയാണ്.
ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഈശ്വര പ്രാർത്ഥനയ്ക്കായി കേഡറ്റുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എടുത്തു കൊടുത്തു.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിനാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങള ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബി അല്ലാഹു എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
തുടർന്ന് തുടർന്ന് നമ്മുടെ ഈ ക്യാമ്പിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ എച്ച് എം ബഹുമാനപ്പെട്ട മായ ടീച്ചർ അവരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ P T A president Azad അവർ, ഇന്നത്തെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സാംസ, പ്രിയപ്പെട്ട ദീപ ടീച്ചർ, പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ്, നമ്മുടെ എസ് പി സിയുടെ പി ടി എ പ്രസിഡന്റ്, മറ്റ് അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പോൾ നമുക്ക് എല്ലാ വർഷവും നടക്കുന്നത് പോലെ മൂന്ന് ദിവസത്തെ ക്യാമ്പാണ്, അവധിക്കാല ക്യാമ്പാണ് നടക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി എല്ലാവരും എത്തിയിട്ടുണ്ട്. എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. നമ്മോടൊപ്പം നമ്മുടെ ഏത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന ആളാണ് നമ്മുടെ പി ടി എ പ്രസിഡന്റ്. എന്തിനു വിളിച്ചാലും ഒന്ന് വിളിക്കുമ്പോഴേ ഓടിയെത്തി എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന നമ്മുടെ P T A president Azad സാറിനെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾക്ക് നമുക്ക് ഏവർക്കും പരിചിതനായ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സാംജ സാറാണ്. നമ്മുടെ ഇന്ന് ഈ ഇരിക്കുന്ന സൗകര്യം, ഇപ്പൊ ദാ മഴയൊക്കെ വരുന്നു, മഴയോ വെയിലോ ഒന്നും കൊള്ളാതെ വളരെ കാറ്റും ഏറ്റ് നല്ല സുഖമായിട്ട് ഇവിടെ ഒരു പരിപാടി നടത്താൻ നമുക്കിങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന് നമുക്ക് ഈ സെറ്റപ്പ് എല്ലാം ഉണ്ടാക്കി തന്ന നമ്മുടെ സാം സാറാണ്. ഇത് കൂടാതെ നമ്മുടെ എന്ത് ആവശ്യങ്ങളും നമ്മളൊന്ന് ഫോൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ കൃത്യമായി ഇടപെട്ട് നമുക്ക് നേടിത്തരുന്ന സാറാണ്. അപ്പം സാം കെ ഡാനിയൽ സാറിനെ ഏറെ ആദരവോടുകൂടി ഇന്നത്തെ നമ്മുടെ എസ് പി സിയുടെ പ്രോഗ്രാം ഉദ്ഘാടന സെഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട principal Deepa teacher, high school higher secondary വ്യത്യാസമില്ലാതെ ഒരുമിച്ചാണ് എല്ലാ പ്രോഗ്രാമും നമ്മൾ നടത്തുന്നത്. എന്ത് കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന ടീച്ചർ ദീപ ടീച്ചറിനെ ഏറെ ആദരവോടുകൂടി പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വൈസ് പ്രസിഡന്റ് നവാസക്ക, നിങ്ങൾക്കറിയാം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സ്കൂളിൽ വരാറുണ്ട്, സ്കൂളിലെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. നവാസക്കയെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ ഇതിന്റെ പി ടി എ പ്രസിഡന്റ്, അതായത് എസ് പി സിയുടെ P T A president Shri Jawad Vadakkathil, നമ്മുടെ ക്യാമ്പ് തുടങ്ങുന്നതുമായി ആലോചനയായപ്പോൾ തന്നെ പുള്ളിക്കാരൻ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹത്തെയും ഏറെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഈ പ്രോഗ്രാം നന്ദി പറയുന്ന സുനിൽ സാറാണ്. സുനിൽ സാറിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് ഇന്നത്തെ ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പ് നമുക്ക് സമൂഹ മാധ്യമങ്ങളിലേക്ക് കവർ ചെയ്ത് കൊടുക്കാനായി വന്നേക്കുന്ന മീഡിയക്കാര്, നമ്മുടെ അധ്യാപകർ, പി ടി നമ്മുടെ പി ടി അംഗങ്ങള്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാന്യനായിട്ടുള്ള സാംജ ഡാനിയൽ അവർ, നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ദീപ ദീപ ടീച്ചർ, അതുപോലെ H M Maya teacher, vice president Shri Navas, S P സിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജവാദ്, പ്രിയപ്പെട്ട കേഡറ്റ് വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, മറ്റ് അധ്യാപകർ, സുനിൽ സാറ്, ജസീല ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപകരെ, പ്രിയമുള്ളവർ, നമ്മുടെ എസ് പി സിയുടെ യൂണിറ്റ് കുറേ വർഷങ്ങളായി നമ്മുടെ സ്കൂളിൽ ഫലപ്രദമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഫലപ്രദമായ ട്രെയിനിങ് നൽകുന്നതിന് നമ്മുടെ സക്കീർ സാറ് നമ്മൾ ക്ഷണിക്കുമ്പോഴൊക്കെ തന്നെ ആ ഉത്തരവാദിത്ത ബോധത്തോടെ എത്തിച്ചേർന്നുകൊണ്ട് മികച്ച ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കുന്നതൊക്കെ നമ്മൾ ദൈനംദിനം കാണുന്നതാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും ടീച്ചർമാർ എന്ന നിലയിൽ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നവരെന്ന നിലയിൽ സുനിൽ സാറും അതുപോലെ ജസീല ടീച്ചറും തുടർന്ന് നടന്നു നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മേന്മ നമ്മുടെ യൂണിറ്റിനുണ്ട് താനും. മറ്റു പല സ്കൂളുകളുടെ യൂണിറ്റിനെ അപേക്ഷിച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ എസ് പി സി യൂണിറ്റ് ഒരു പടി മുന്നിലാണ്.
എന്നുള്ളൊരു അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
കഴിഞ്ഞ പാസിംഗ് ഔട്ട് പരേഡിൽ ഉൾപ്പെടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ആ നിലയിൽ നമുക്ക് ഒരു പ്രോത്സാഹനവും ഒരു അപ്രീഷിയേഷനും നമുക്ക് ന- നൽകിയിട്ടുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ലൊരു കഠിനാധ്വാനം ഇതിന്റെ പിന്നിൽ ആവശ്യമാണ്. നമ്മുടെ നേരത്തെ പറഞ്ഞ ചുമതലക്കാരായിട്ടുള്ളവരെ അത് ഫലപ്രദമായി ഏറ്റെടുത്ത് നടത്തുന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് മി- മികച്ച ട്രെയിനിങ്ങും ഈ നിലയിൽ കിട്ടുന്നത്. നമ്മൾ എസ് പി സി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളിൽ സാമൂഹിക അവബോധവും സഹജീവി സ്നേഹവും മാനവിക മൂല്യവും ഉയർത്തിക്കൊടുക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ആ നിലയിൽ കുട്ടികൾ എല്ലാ നിലയിലും മെച്ചപ്പെട്ട നിലയിൽ കുട്ടികൾ പാസിംഗ് ഔട്ട് പരേഡ് കഴിയുമ്പോൾ സഹജീവി സ്നേഹവും സാമൂഹിക ബോധമുള്ളവർ ആ കുട്ടികളായി മാറുന്നതോടൊപ്പം നമ്മുടെ സ്കൂളിന് അഭിമാനകരമായി മാറുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർന്നും നല്ല മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മുടെ യൂണിറ്റിൽ കാഴ്ചവെക്കാൻ കഴിയട്ടെ
എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ
ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ നമ്മുടെ ക്യാമ്പ്.
ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് നമ്മുടെ സാം കെ ഡാനിയൽ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ എസ് പി സിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടി ഇദ്ദേഹം തന്നെ, നമ്മുടെ സാറ് തന്നെ നമുക്ക് ബാൻഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ തന്ന് സഹായിച്ചിട്ടുണ്ട്. അതുകൂടിയായപ്പോൾ നമ്മുടെ എസ് പി സിക്ക് കൂടുതൽ കരുത്ത് ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ സ്മരിച്ചുകൊണ്ട് ഏറെ ആദരവോടുകൂടി അദ്ദേഹത്തെ നമ്മുടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ പ്രിയങ്കരനായ ഇന്നത്തെ ഈ എസ് പി സിയുടെ ക്യാമ്പിൻ്റെ ഉദ്ഘാടന യോഗത്തിലെ അധ്യക്ഷൻ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ്, ഈ സ്കൂളിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്ന പ്രിയങ്കരനായ ശ്രീ ആസാദ്, ഇവിടെ സ്വാഗതം പറഞ്ഞ ഏറെ പ്രിയങ്കരിയായ നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം ശ്രീമതി മായ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ ഏറെ പ്രിയങ്കരിയായ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിൻസിപ്പൽ ശ്രീമതി ദീപ ടീച്ചർ, അതുപോലെ തന്നെ പി ടി എയുടെ വൈസ് പ്രസിഡന്റ്, എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പമുള്ള ശ്രീ നവാസ്, അതുപോലെ തന്നെ എസ് പി സിയുടെ P T A president Shri Jamad, അതുപോലെ തന്നെ നമ്മുടെ ഈ എസ് പി സിയെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ശ്രീ സുനിലടക്കം വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറെ പ്രിയങ്കരരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട എസ് പി സി കേഡറ്റ്സ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഞാൻ വളരെ ഔപചാരികതയുടെ പേരിൽ മാത്രമാണ് പിന്നെ ഒരു ഉദ്ഘാടന യോഗമെല്ലാം സംഘടിപ്പിച്ചത് എന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ട ദിനങ്ങളാണ് ഇനിയുള്ള ഇന്നും നാളെയും മറ്റന്നാളും എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ നേരത്തെ സ്വാഗതം പറഞ്ഞ ശ്രീ ആസാദ് പറഞ്ഞ പോലെ നമ്മുടെ എസ് പി സി യൂണിറ്റ് ഏറ്റവും ശക്തമായി ഏറ്റവും നന്നായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ എനിക്ക് സന്തോഷവും അതിലേറെ അഭിമാനവും ഉണ്ട് എന്നുള്ളതാണ് ആദ്യമായി നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. തീർച്ചയായും നമ്മുടെ ജില്ലയിലെ തന്നെ ഇപ്പോൾ ബാൻഡ് ട്രൂപ്പുള്ള അപൂർവം പിന്നെ സ്കൂളുകളിൽ ഒന്നാണ് Chadayamangalam M G H S. അപ്പൊ അതുകൊണ്ട് തന്നെ ആ തരത്തിലൊരു മികവാർന്ന പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. നമുക്കറിയാം, എസ് പി സി സംവിധാനം നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായി കേരളത്തിലാണ് രൂപം കൊള്ളുന്നത്. നമ്മുടെ സ്കൂളുകൾ രണ്ടായിരത്തി പത്ത് ആഗസ്റ്റിലാണ് കേരളത്തിൽ ആദ്യമായി അന്ന് കൊച്ചിയിലെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ശ്രീ വിജയൻ എ പി എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്കൊരു പുതിയ ദിശ നൽകുന്നതിന് വേണ്ടി, ഒരു അച്ചടക്ക മനോഭാവം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി, ഒരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആ രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ഇന്ന് കേരളത്തിലെ പിന്നെ ആയിരത്തോളം യൂണിറ്റുകൾ, എസ് പി സി യൂണിറ്റുകൾ ഇന്ന് നമ്മുടെ പിന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ വിപുലമായ ഒരു ശൃംഖലയായി നമ്മുടെ സംസ്ഥാനത്ത് പിന്നെ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എസ് പി സി രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ എസ് പി സി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായും ഇവിടെ കാക്കി കാക്കിയിടുന്നവരെ ബഹുമാനിക്കുന്നവരാണ് നമ്മുടെ പൊതുസമൂഹം. അപ്പൊ ആ കാക്കിക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അല്ലെങ്കിൽ മനുഷ്യരുടെ മനോഭാവത്തിൽ അവരെ അവര് സ്വാഭാവികമായി ആദരിക്കുമ്പോൾ നമ്മളെ ഇപ്പൊ ഏതൊരു വ്യക്തിയെയും ഒരു ആദരവ് ഒരു സമൂഹമോ ഒരു വ്യക്തിയോ നമുക്ക് നൽകുമ്പോൾ തിരിച്ച് നമുക്ക് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആദരവ് നൽകുന്ന സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മളേറ്റവും ഉത്തമ പൗരന്മാരായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചെറിയ കാലം മുതൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ഉത്തമ പൗരന്മാരായി മാറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ് നമ്മളോട് യഥാർത്ഥത്തിൽ പറയുന്നത് എന്താവണം എന്നുള്ളതിനെ സംബന്ധിച്ച്, ആരാണ് ഉത്തമ പൗരൻ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിൽ ആ മതനിരപേക്ഷ മൂല്യങ്ങൾ, ഇവിടെ നേരത്തെ നമ്മുടെ പിന്നെ ഇവിടെ ഗാനം ആലോചിച്ചപ്പോൾ ഈ പിന്നെ അതിൽ പറഞ്ഞു, നമ്മളെല്ലാം ജന്മം കൊണ്ട് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കാം. പക്ഷെ നമ്മളിലെല്ലാവരിലും ഉണ്ടാകേണ്ടത് എന്താണ്?
നമ്മളുടെ ആ പുതിയ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏത് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ജനനം കൊണ്ടാണ് അല്ലെങ്കിൽ ജനിക്കുമ്പോൾ നമുക്കറിയത്തില്ല, ഒരു വിശ്വാസവും നമ്മുടെ മനസ്സിലില്ല. നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നു നിങ്ങൾ ഈ വിശ്വാസിയാണ് എന്ന് നമ്മളോട് പറയുകയാണ്. അതനുസരിച്ച് നമ്മൾ പോകുമ്പോൾ അന്യമതസ്ഥനെ ബഹുമാനിക്കാൻ, അന്യമന മതസ്ഥനെ സ്നേഹിക്കാൻ, അവരുടെ മനോഭാവങ്ങളെ അവരുടെ ആശയങ്ങളെ നമുക്ക് ആദരവോടുകൂടി കാണാൻ കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. നമ്മുടെ രാജ്യത്തെ ലോകത്തെ പ്രശ്നങ്ങൾക്ക് ഒരു പകുതി പ്രശ്നം ഏതാണ്ട് നമുക്ക് തീരും. അപ്പൊ തീർച്ചയായും ഏറ്റവും ആ, പിന്നെ ഒരു എസ് പി സി കേഡറ്റ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്ന മതനിരപേക്ഷ മൂല്യങ്ങൾ ഏറ്റവും ഉയർന്ന രൂപത്തിൽ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം. മറ്റൊന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത് ഫ്രറ്റേണിറ്റിയെ കുറിച്ചാണ്, സാഹോദര്യത്തെ കുറിച്ചാണ്. എന്താണ് സാഹോദര്യം? നമ്മളെ നമ്മുടെ രാജ്യത്തുള്ള ഏ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ആളുകൾ വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത ആചാരങ്ങളുള്ളവരുണ്ട്, വ്യത്യസ്ത അനുഷ്ഠാനങ്ങളുള്ളവരുണ്ട്, വ്യത്യസ്ത ഭാഷയുള്ളവരുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും നമ്മളെ ഏഹ്, ഒരുമിപ്പിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം എന്ന് പറയുന്നത് ഫ്രറ്റേണിറ്റിയാണ്, സാഹോദര്യമാണ്. നമ്മൾ തമ്മിലുള്ള ഒരു സാഹോദര്യ ബന്ധമുണ്ട് അല്ലെ? നിങ്ങൾ ഓരോരുത്തരും തമ്മിലുള്ള സാഹോദര്യ ബന്ധമുണ്ട്. ആ സാഹോദര്യത്തെ കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ആ സാഹോദര്യത്തിൽ ഊന്നി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. മറ്റൊന്ന്, നമുക്ക് സമത്വമായ ഒരു ചിന്താഗതി. സ്വാഭാവികമായി എല്ലാത്തിലും അവസരത്തിൽ നമുക്ക് സമത്വം ഉണ്ടാവണം. ഇപ്പൊ സ്ത്രീകളോട് പ്രത്യേകമായി നമുക്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നമ്മുടെ മുന്നിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല തെറ്റായ പ്രവണതകളും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാം. ആ സ്വാധീനം നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായും മറ്റു പലരോടും പ്രകടിപ്പിക്കുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ വരുന്നു. നമുക്ക് സ്ത്രീകളെ ബഹുമാനിക്കാനുള്ള ശീലം നമ്മുടെ ചെറിയ കാലം മുതലേ നമുക്കുണ്ടായാൽ ഒരു സ്ത്രീയോടും അപമര്യാദയായി പെരുമാറാൻ, മോശമായി പെരുമാറാൻ, അല്ലെങ്കിൽ ഏ- മറ്റെന്തെങ്കിലും പേരിന്റെ പേ- ഏ, പേ- പിന്നെ പേരിൽ യഥാർത്ഥ സ്ത്രീയെ പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ മാനസികമായി പ്രയാസപ്പെടുത്താൻ നമുക്ക് സ്വാഭാവികമായും നമുക്ക് ആ ചിന്ത ഉണ്ടാകില്ല. അപ്പൊ ഒരു സമഭാവനയോടുകൂടി നമുക്ക് കാണാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്ത്രീ ആ, പുരുഷ സമത്വത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സിൽ അത് സ്വാഭാവികമായും ചെറിയ കാലം മുതലേ നമുക്കുണ്ടാകണം. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ചിന്തകൾ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മറ്റൊന്ന്, നമ്മൾ മറ്റ് ആളുകളെ സഹായിക്കുന്നത് എങ്ങനെയാണ്? അത് സ്പോണ്ടേനിയസ്, നമുക്ക് ആർക്കെങ്കിലും വേണ്ടിയല്ല, ഒരു സ്പോണ്ടേനിയസ് ആയി നമ്മുടെ മനസ്സിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. കാര്യം ഇന്നലെ ആ, നമ്മുടെ തൊട്ടടുത്താണ് കടയ്ക്കൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്, ഒരു പെട്ടെന്ന് ഒരു ആ, പിന്നെ വണ്ടി ആക്സിഡന്റ് ഉണ്ടാവും. ആ കുട്ടി ബൈക്കിൽ നിന്ന് തെറിച്ചതാണ് വരുന്നു. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അയാളോട് ആരും പറയുന്നില്ല, ഒരുപാട് ആളുകൾ പെട്ടെന്ന് ഓടിക്കൂടി. പെട്ടെന്ന് ആദ്യം ആ തറയിൽ വീണ കുട്ടിയെ വാരി പുണർന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കുട്ടിയുമായി അപ്പുറത്ത് ഓട്ടോറിക്ഷ ലക്ഷ്യമാക്കി, ഓട്ടോറിക്ഷ അപ്പുറത്തുണ്ട്, ആ അദ്ദേഹത്തിന്റെ തന്നെ ഓട്ടോറിക്ഷ ലക്ഷ്യമാക്കി ഓടി ആ കുട്ടിയെയും കൊണ്ട് ആദ്യം ആശുപത്രിയിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് ഒരു ഓട്ടോറിക്ഷ? അപ്പം നമ്മൾ ഓട്ടോ ഈ വിവിധ മേഖലകളിൽ നമ്മൾ ഇപ്പോൾ പഠിച്ചെല്ലാം കഴിയുമ്പോൾ നമ്മൾ വിവിധ മേഖലകളിൽ ചിലപ്പോൾ നമ്മൾ I P S ഓഫീസറാകാം, നമ്മളല്ലെങ്കിൽ സാധാരണ പോലീസുകാരാകാം, അതല്ല എങ്കിൽ നമ്മൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ കർഷകനാകാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാവാം. ഏതുമാകാം, ഏത് തൊഴിലിലും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷെ ഏത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിൽ മനുഷ്യത്വമുണ്ടോ, നമ്മുടെ മനസ്സിൽ മാനവീയതയുണ്ടോ, നമ്മുടെ മനസ്സിൽ സമഭാവനയുണ്ടോ, നമ്മുടെ മനുഷ്യ മനസ്സിൽ കാരുണ്യം പറ്റാത്ത, അതിന്റെ ഉറവ പറ്റാത്ത മനസ്സ് നമ്മുടെ മനസ്സിൽ നമുക്കുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ഉണ്ടെങ്കിൽ ആരും നമ്മളോട് പറയണ്ട, നമ്മൾ സ്വാഭാവികമായും ഇത്തരം ഒരു സന്ദർഭം ചെയ്യുമ്പോൾ ഒരാളെ സഹായിക്കാനായി പെട്ടെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഇതെല്ലാം നമുക്ക് വളർത്തിയെടുക്കുന്നതിൽ നിങ്ങൾ വളരുക എന്നുള്ളതല്ല, നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് വരിക എന്നുള്ളതല്ല, നിങ്ങളെ വരുമ്പോൾ നിങ്ങളെ കണ്ടുകൊണ്ട് നമ്മുടെ സ്കൂളിലുള്ള മറ്റു കുട്ടികൾ, ഇയാൾ എസ് പി സി കേഡറ്റാണ്, ആ കുട്ടി കാണിക്കുന്ന സാമൂഹിക പ്രതിബദ്ധത, ആ കുട്ടി കാണിക്കുന്ന മാനവികത, ആ കുട്ടി കാണിക്കുന്ന കാരുണ്യം, ആ കുട്ടി കാണിക്കുന്ന ആ പിന്നെ എന്താണ് വിനയത്തോടു കൂടിയുള്ള ഇടപെടൽ, അത് സ്വാഭാവികമായി മറ്റുള്ളവരെ സ്വാധീനിക്കും. മറ്റുള്ളവർ പറയും അയാളെ പോലെ, അല്ലെങ്കിൽ ഇന്ന കുട്ടിയെ പോലെ, സിന്ധുവിനെ പോലെ, അല്ലെങ്കിൽ സുജാതയെ പോലെ, അല്ലെങ്കിൽ രാഗിയെ പോലെ എന്ന് പറയണമെങ്കിൽ, പോലെ എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താകണം? നമ്മൾ റോൾ മോഡലായി മാറണം, നമ്മൾ മാതൃകകളായി മാറണം. സ്വയം മാതൃകകൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ തീർച്ചയായും ഞാൻ ഒരുപാട് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറഞ്ഞു പോകുന്നില്ല. നിങ്ങളുടെ ഈ ക്യാമ്പ് ഇത്തരത്തിൽ നമ്മുടെ കായികമായി, നമ്മുടെ മാനസികമായി നമുക്ക് ആ എല്ലാ തരത്തിലുമുള്ള ആ പക്വതയാണ്, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയുന്ന കരുത്തും ശേഷിയും ഇതെല്ലാം നമുക്കുണ്ടാക്കിയെടുക്കുന്നതിൽ എസ് പി സി ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് ഇന്ന് കേരളത്തിൽ. അതുകൊണ്ടാണ് എസ് പി സി യൂണിറ്റിലേക്ക് വരുവാൻ നമ്മൾ തുടങ്ങുന്ന സമയത്ത് എസ് പി സി യൂണിറ്റിലേക്ക് വരണം എന്ന് പറയുമ്പോൾ ആരും സ്വമേധയാ യഥാർത്ഥത്തിൽ വരുമായിരുന്നില്ല. ഇന്ന് എല്ലാവർക്കും വരണമെന്നുള്ള ആഗ്രഹം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഫലം ഇന്ന് നമ്മുടെ പൊതുസമൂഹം, നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. നമുക്കെല്ലാത്തിലും നമ്മുടെ നേരത്തെ പറഞ്ഞിന്ന് നമ്മുടെ ക്യാമ്പസുകളെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്ന നമ്മുടെ സ്കൂളുകളെ, കോളേജുകളെ ബാധിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളിലുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം വരുമ്പോൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള അല്ലെങ്കിൽ പതിനേഴോ വയസ്സുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെയാണ് മയക്കുമരുന്നിന്റെ വാഹകരായി യഥാർത്ഥത്തിൽ മാറുന്നത്. അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, അതിന്റെ വാഹകരായി മാറുകയാണ്. അപ്പൊ തീർച്ചയായും അതിനെല്ലാം എതിരായി നമുക്ക് ചിന്തിക്കണം. നമുക്ക് എല്ലാവരിലും ഒരു അവബോധം ഉണ്ടാകണം. ആ അവബോധം ഉണ്ടാക്കുന്നതിലെല്ലാം നമ്മളിത് ഉപയോഗിക്കില്ല എന്നത്, ഉപയോഗിക്കുന്നവരെ തടയാൻ, അതിനെതിരായി നമ്മുടെ ഒരു സാമൂഹ്യ സോഷ്യൽ ഈവിൽസിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നവരായി ഒരു വലിയ ശക്തിയായി നിങ്ങൾ ഓരോരുത്തരും മാറണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന എസ് പി സി ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയുന്ന വിധം നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വയസ്സ് കഴിഞ്ഞാലും ഈ ക്യാമ്പ് മറക്കാതെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മകളായി അനുഭവങ്ങളായി നിൽക്കാൻ കഴിയുന്ന വിധം ഈ ക്യാമ്പ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും നല്ല പൗരന്മാരായി സമൂഹം ബഹുമാനിക്കുന്ന, വീട് ബഹുമാനിക്കുന്ന, വ്യക്തികൾ ബഹുമാനിക്കുന്ന ഈ നാടിന്റെ അഭിമാനങ്ങളായി മാറാൻ, അഭിമാനങ്ങൾ എന്ന് പറയുമ്പോൾ ആ റാങ്ക് മേടിക്കുന്നത് മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നമ്മുടെ ഓരോ മേഖലയിലും നമ്മുടേതായ വ്യക്തിത്വം നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും ആദരിക്കുന്ന ആളുകളായി നമുക്ക് മാറാൻ കഴിയും. ആ തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് അത് അതിന് കഴിയട്ടെ, ആ അതിന് സഹായമാകട്ടെ ഈ ക്യാമ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പ് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. പ്രത്യേകിച്ച് നമ്മുടെ ഓണത്തിന്റെ, മലയാളിയുടെ മൂന്നര കോടിയോളം വരുന്ന മലയാളിയുടെ മനസ്സിൽ എപ്പോഴും അത് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും എല്ലാം അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ആഘോഷമാണ് ഓണം. ആ ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി മലയാളി ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അഡ്വാൻസായി നിങ്ങൾക്ക് എല്ലാവിധ ഓണാശംസകളും കൂടി നേർന്നുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് നമ്മുടെ ക്യാമ്പിൽ മുഖ്യ സന്ദേശം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിൻസിപ്പൽ ശ്രീമതി ദീപ ദേവരാ ദേവരാജൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പരിപാടിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ P T A president Shri A J Azad, പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ജില്ലാ panchayat division member Shri Sam K Daniel അവർകൾ, പ്രിയപ്പെട്ട എച്ച് എം, പ്രിയപ്പെട്ട P T A vice president Nawaz അവർകൾ, എസ് പി സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് അധ്യാപകർ, മീഡിയ പ്രവർത്തകർ, പ്രിയപ്പെട്ട എസ് പി സി കേഡറ്റുകൾ, നമ്മുടെ സ്കൂളിലെ എസ് പി സിയുടെ യൂണിറ്റ് നാൾക്കുനാൾ മേന്മയിലേക്കാണ് പോകുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടായിട്ട് നമ്മുടെ കൂടെ ഇപ്പോൾ എസ് പി സിയുടെ ബാൻഡ് സെറ്റുമുണ്ട്. ബാൻഡ് സെറ്റ് കൂടി വന്നതിന് ശേഷം ഒരു മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് എല്ലായ്പ്പോഴും നമ്മുടെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് കാണുന്നത്. സ്കൂളിൽ എന്ത് പ്രധാനപ്പെട്ട പ്രോഗ്രാം നടക്കുമ്പോഴും അവരൊരു നിറസാന്നിധ്യമാണ്. അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. വെറുതെ സന്തോഷിക്കുകയല്ല, ഒരു കൂട്ടം കുട്ടികൾ കർത്തവ്യനിരതരായി തികഞ്ഞ അച്ചടക്കത്തോടെയും ആത്മാർത്ഥതയോടെയും സ്വയം സമർപ്പിതരായി സ്കൂളിലെ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും അഭിമാനവുമാണ്. കുട്ടികളെ ഉത്തമ പൗരന്മാരാക്കി വളർത്തിയെടുക്കുന്നതിന് ഏറ്റവും നല്ല മാർഗമായി വിദേശ രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പറയുന്നത് ക്യാച്ച് ദം യങ് എന്നാണ്. കുട്ടികളായിരിക്കുമ്പോഴേ അവരെ പിടിക്കുക. എന്തിനാണ് പിടിക്കുന്നത്? അവരെ നന്മയുള്ള വ്യക്തിത്വങ്ങളാക്കി അവരുടെ സ്വഭാവം പാകപ്പെടുത്തി എടുക്കുന്നതിന് ഏറ്റവും നല്ലത് ചെറിയ കാലത്ത് തന്നെ, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, വേണ്ട രീതിയിൽ അവരെ ട്രെയിൻ ചെയ്തെടുക്കുക. അത് കുട്ടിയായിരിക്കുമ്പോഴാണ് സാധിക്കുന്നത്. അതുകൊണ്ടാണ് വലുതായിട്ട് പോലീസ് ആകുന്നതിനേക്കാൾ പോലീസിന് വേണ്ട എല്ലാ ഗുണങ്ങളും കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഇൻകൾക്കേറ്റ് ചെയ്യാനായിട്ട് ഇത്തരം ഒരു സംരംഭം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഗുണങ്ങൾ നിങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കുക. സ്വയം നല്ല വ്യക്തിയായിക്കൊണ്ട് മാത്രമേ സമൂഹത്തിന് നന്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളായിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് നല്ല മോട്ടിവേഷൻസ് ലഭിക്കട്ടെ, നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയിൽ ഏറ്റവും ഗുണകരമായ പാഠങ്ങൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
തുടർന്ന് നന്ദി രേഖപ്പെടുത്തുന്നതിനായി സുനിൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പി ടി എ പ്രസിഡന്റ് ആ ആസാദ് സാറ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച ഹെഡ് മിസ്ട്രസ് മായ ടീച്ചർ, മുഖ്യ സന്ദേശം നൽകിയ ദീപ ടീച്ചർ, പിന്നെ പ്രിയമുള്ള കേഡറ്റുകളെ, മറ്റ് അധ്യാപകരെ, മാധ്യമപ്രവർത്തകരെ, അപ്പോൾ അച്ചടക്കം മുഖമുദ്രയാക്കി രാജ്യസ്നേഹം, ജനാധിപത്യബോധം, മതേതരത്വം, പാരിസ്ഥിതിക സ്നേഹം, സഹജീവി സ്നേഹമൊക്കെ തുടങ്ങി തുടങ്ങിയ വൈവിധ്യങ്ങളാർന്ന നിരവധി ആശയങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ ആരംഭിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് അതിന്റെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കുന്ന വേളയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ തുടങ്ങിയിട്ട് ഇത് ആറാമത്തെ ബാച്ചാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ സ്കൂളിലും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിലൂടെ ഒരു പറ്റം മികച്ച കേഡറ്റുകളെയും ഒരു പറ്റം നല്ല ചേഞ്ച് ലീഡേഴ്സ് ആവാൻ വേണ്ടിയുള്ള ശ്രമത്തിലുള്ള കുട്ടികളെയും ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ പ്രോഗ്രാമിൽ നമ്മൾ വിജയിച്ചു. പല കാര്യങ്ങളിലും നമ്മുടെ കുട്ടികൾ പല മേഖലകളിലും പല നേട്ടങ്ങളുമൊക്കെ കൈവരിച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അംഗങ്ങളാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാഗ്യം കിട്ടിയതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. അപ്പോൾ നാട്ടിലെ കുട്ടി പോലീസായി നിങ്ങൾ നല്ല അച്ചടക്കമുള്ളവരായി മാതൃകയായി ഈ സ്കൂളിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കുട്ടികളാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ യോഗത്തിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ചടങ്ങ്. ആദ്യമായി ഇതിന്റെ അധ്യക്ഷത പദവി അലങ്കരിച്ച നമ്മുടെ പി ടി പ്രസിഡന്റ് ആസാദ് സാറാണ്. നമ്മുടെ ഏത് പ്രോഗ്രാം എസ് പി സി അല്ല സ്കൂളിന്റെ ഏത് പ്രോഗ്രാമിനും എപ്പോഴും മുന്നിട്ട് നിന്ന് നമുക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സാറിന് ഈ എസ് പി സി യൂണിറ്റിന്റെ പേരിലും സ്കൂളിന്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്ന് നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയ അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ, മുൻ പ്രസിഡന്റുമൊക്കെ ആയിരുന്നു. നമ്മുടെ സ്കൂളിന് വേണ്ടി നിരവധി നമ്മുടെ എസ് പി സിയുടെ ബാൻഡ് അനുവദിച്ചു തന്നു. ഒപ്പം ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ എന്നും സഹായിച്ചു നിൽക്കുന്ന ആളാണ്. അപ്പോ സാറിനും എസ് പി സി യൂണിറ്റിന്റെയും Chadayamangalam M G H S സ്കൂളിന്റെ യൂണിറ്റിന്റെയും പേരിലും ഉള്ള അത്യധികമായ നന്ദി രേഖപ്പെടുത്തുന്നു.
Chadayamangalam government M G H S എസിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ മൂന്ന് ദിവസ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൻ്റെ തത്സമയം വാർത്താ പ്രേക്ഷകരിലെത്തിച്ചത്.
പിന്നീട് ഈ യോഗത്തിലെ ഉദ്ഘാടന മുഖ്യ സന്ദേശം നൽകിയ നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പൽ.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നമസ്കാരം.